ും നിങ്ങളിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ റസൂൽ ഇഷ്ടപ്പെട്ട പിന്നെ കിട്ടിയാൽ അന്ത്യനാളിൽ നിങ്ങളിൽ നിന്ന് അടുത്ത് വന്നിരിക്കാൻ ഭാഗ്യം കിട്ടുന്നവരും നിങ്ങളിൽ ഏറ്റവും നല്ല സൽ സ്വഭാവമുള്ളവരാണ് നല്ല സ്വഭാവമുള്ളവർ അവരാണ് നാളെ എൻ്റെ അടുത്തുണ്ടാവുക നല്ല സ്വഭാവമുള്ളവര് നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ വലിയ എളുപ്പമൊന്നുമല്ല ജനങ്ങൾ തോളിച്ചൗട്ടി കയറി പോകുന്നതിനർത്ഥം ഒതുങ്ങി കൊടുക്കുന്നവരാണ് ചീച്ച പറയുന്നത് ഈ പൊതുപ്രവർത്തകന്മാര് ശരിക്കും മനസ്സിലാക്കേണ്ടി വരും സംഘടനാ ഭാരവാഹിത്വക്കുള്ള ആളുകളൊക്കെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല ഉപകാരം ചെയ്യുന്നവർക്കല്ലേ ഉപദ്രവം ഉണ്ടാവുള്ളൂ ഒരു ഉപകാരം ചെയ്യാത്തതിനെ പറ്റി വല്ലതും പറയാ ഒന്നും പറയില്ലേ ഉപദ്രവം ഒക്കെ ഉണ്ടാവില്ല ഉപകാരം ചെയ്യുന്നവർക്ക് ഒരു പൊരുതന ഒന്നുമില്ല റൂമിൽ കടന്നിറങ്ങി ടി വി കണ്ടു കടക്കണതിനെ പറ്റി ഒരു പരാതിയില്ല എന്നാൽ പുറത്തിറങ്ങി പ്രവർത്തിക്കുകയും നാളെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ കസൂയക്കാരുണ്ടാവും വാശിക്കാരുണ്ടാവും ദേഷ്യക്കാരുണ്ടാവും അതിനൊന്നും ചെവി കൊടുക്കണ്ട ഒന്നും ഒതുങ്ങി കൊടുക്ക അവര് ജനങ്ങളോട് ഇണങ്ങുന്നവരാണ് ജനങ്ങൾ അവരോടും ഇണങ്ങുന്നവരാണ് അങ്ങനെ ഉണ്ടാവും ചില ആളുകൾ ഓ വെണ്ടി പോയാൾ വർത്താനം പറയാനേ പോണ്ടട്ടോ വിണ്ടാതിരുന്നോട്ടെ വർത്താനം പറഞ്ഞു തുടങ്ങിയ പ്രശ്നമാണ് ഇങ്ങനത്തെ ആളുകൾ അത് അള്ളാഹു ഇഷ്ടമില്ലാത്തവരാണെന്നാണ് ഒരാളോട് ചെന്ന് വർത്തമാനം പറയാൻ തോന്നുന്നത് ഒരാളോട് പരിചയപ്പെടാൻ തോന്നുന്നത് അതൊരു നല്ല ലക്ഷണമാണ് ഇണങ്ങി പെരുമാറുന്നവരാണ് അവര് ഇണക്ക് അവർ ഇങ്ങോട്ടും അങ്ങനെയാണ് എന്ന് എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളവർ കൂട്ടത്തിൽ പെടുത്താതിരിക്കുമാറാകട്ടെ അന്ത്യനാളിൽ ഏറ്റവും കൂടുതൽ എന്നിൽ നിന്ന് ദൂരെ കഴിയുന്നവരും ുംഹ് നിങ്ങൾ മോശപ്പെട്ട സ്വഭാവമുള്ളവർ ആരാണ് മോശപ്പെട്ട സ്വഭാവമുള്ളവർ സ്വഭാവമുള്ളവരെന്നറിയുമോ

ഒരുപാട് വർത്തമാനം അതായത് ഒന്നും പറയാനില്ല വെറുതെ കഥ നമ്മൾ ബോറടിപ്പിക്കുന്ന ആ അത് റസൂൽ പറഞ്ഞു പറഞ്ഞു ബോറടിപ്പിക്കാൻ അവന് പറയേണ്ട ആവശ്യമില്ല അവൻ അവന്റെ കഥ ജീവിതകാലം മുഴുവൻ മുഴുവൻ ചരിത്രം രണ്ടു മണിക്കൂറോട് പറഞ്ഞിട്ടുണ്ട് ആരും ചോദിച്ചിട്ടില്ല പറയാൻ പറയാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല അവൻ അങ്ങനെ പറയാൻ പറയേണ്ട കാര്യം

المتكلم بملء شدقه تفاسحا وتعظيما لكلامه أرى نريو متكلم بملء شدقه وايا ملوى النرش ورد ورطمان وريد

അത് അപ്പൊ നിങ്ങളോട് പറയാനുള്ളതല്ല അത് ചിലപ്പോൾ പറ്റി പറയാനുള്ളതാണ് അല്ലെങ്കിൽ ആനിമീങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ പൊതുജനങ്ങളോട് സംസാരിക്കുന്നവരെ പറ്റിയോ പറയാനുള്ള വിഷയമാണ് വായ നിറച്ചിട്ട് വളരെ സൗമ്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു വിഷയം ചെയ്യ ഭയങ്കര ഗാംഭീര്യത്തിൽ പറയാ തൊണ്ടീനൊക്കെ എന്തിനാവശ്യം കനപ്പിച്ചു പറയാൻ പാടില്ല മുത്തശദ് നബി തങ്ങൾക്ക് ഇഷ്ടമല്ല ഒന്നുമല്ല അതിന്റെ ഒരു ചെറിയ അഹങ്കാരം വരും ചെറിയൊരു അഹങ്കാരം വരൂലേ നമ്മൾക്ക് മനുഷ്യന്മാരല്ലേ ചെറിയൊരു അഹങ്കാരം ഭയങ്കര അക്ഷര എനിക്കുണ്ട് അറിയാനോ എന്റെ ശബ്ദത്തിനെ കുറിച്ച് കനണ്ട് അറിയാനോ എന്ന് തോന്നിപ്പിച്ച് പറയുന്നത് അത് നിബിതങ്ങൾക്ക് ഇഷ്ടമല്ല എന്നിൽ നിന്ന് ദൂരെ കുറയേണ്ടി വരും എനിക്ക് അവരോട് ഇഷ്ടമല്ല എനിക്ക് അവരോട് ദേഷ്യമാണെന്നും മുത്തർ സൂര് അത് ഈ ഈ ഹദീസ് ഹദീസ് അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോകുന്നവർ കാണും അതുകൊണ്ട് നമ്മൾ ആരെയും കുറ്റം പറയോ പറയുമോ ആരെയും ആലോചിക്കുകയോ ഒന്നും ചെയ്യണ്ട നമ്മൾ നമ്മുടെ വാക്കിലോ നമ്മുടെ പ്രവൃത്തിയിലോ ഇങ്ങനെ വരാൻ പാടില്ല എന്ന് മാത്രം മനസ്സിലാക്കുക ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ മേൽ ആളുകളാണ് അള്ളാഹു അതിനുള്ള അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോ വിചാരണ നൽകപ്പെടുന്ന ഒരു നാള് നാളെ വരാനിരിക്കുകയാണ് അവിടെ വിചാരണ ഇല്ലാതെ പോകുന്ന ആളുകൾ

പിന്നെ ക്ഷമിക്കുന്ന ആളുകൾ തെറ്റിലേക്ക് പോകാതെ ശരീരത്തെ ക്ഷമിക്കുന്നവര് അതുപോലെ തന്നെ നന്മ ചെയ്യാൻ വേണ്ടി ക്ഷമിക്കുന്നവര് ഇത് രണ്ടും കൂട്ടത്തിൽപ്പെടും പിന്നെ പറഞ്ഞത് ആരാണ് അള്ളാഹുനു വേണ്ടി സ്നേഹിക്കുന്നവർ അള്ളാഹുനെ വേണ്ടി സ്നേഹിക്കുന്നവർ അങ്ങനെയാണ് അത് നമ്മൾ ആണും പെണ്ണും അങ്ങനെ സ്നേഹിക്കേണ്ട അള്ളാഹുക്കു വേണ്ടിയിട്ടേ ചെയ്യാൻ പാടില്ല ഈ അദീതൊക്കെ പറഞ്ഞിട്ട് അല്ലാതെയാണ് കേൾക്കേണ്ടതെന്ന് പറഞ്ഞ് ചെറുപ്പക്കാരെ നാളെ തന്നെ ചുറ്റും അതുകൊണ്ട് പെണ്ണെങ്കിൽ അള്ളാന്ന് ചോദിച്ചാൽ സ്നേഹമാണ് ചെയ്യാൻ പാടില്ല മുഅ്മിനീങ്ങൾ പരസ്പരം മുഅ്മിനാത്തുകൾ പരസ്പരം അല്ലാഹുവിനെ വേണ്ടി സ്നേഹിക്കുക അങ്ങനെ അപ്പൊ അവരെന്ത് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും ഉണ്ട് ചൊല്ലിക്കോ ഇങ്ങനെ ദുആ ഉണ്ട് ഉണ്ട് അല്ല ഒരു ഒരു അല്ലെങ്കിൽ ഇന്നൊരു അഴിമുണ്ട് ഇത് പറഞ്ഞു കൊടുക്കുന്നവർ അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നവർ അല്ലാഹുവിനെ വേണ്ടി സ്നേഹിക്കുന്നവർ അങ്ങനെ അവർ ഒരുമിച്ചിരിക്കുന്നു അവർ വർത്തമാനം പറയുന്നു അവർ സന്ദർശിക്കുന്നു എല്ലാം അല്ലാഹുവിനെ വേണ്ടി അത്തരക്കാരും നാളെ വിചാരണയില്ലാതെ കഴിഞ്ഞു പോകും യാ അല്ലാഹ് എന്തൊരു ഭാഗ്യമാണ് അതൊക്കെ അപ്പോ നമുക്ക് എത്തിക്കാൻ കഴിയാത്തതല്ല കൊണ്ടുവന്നത് നമുക്ക് സാധിക്കുന്നതാണ് പരിശ്രമിച്ചേക്കണം അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ് ക്ലാസ്സുകൾ ഇവിടെ നടക്കുന്ന ഒരുമിച്ച് കൂടുന്ന ആളുകള് നമ്മൾ പരസ്പരമുള്ള ബന്ധം എന്ത് ചെയ്യണം ഊട്ടി ഉറപ്പിക്കണം പരസ്പരം പരിചയപ്പെടണം ഓരോരുത്തരും ആ പരിചയപ്പെടൽ അള്ളാഹുവിന് വേണ്ടിയാവണം വേറെ മുതലാക്കാൻ ആവരുത് എന്നാ പിന്നെ കടഞ്ഞു വയ്ക്കാലോ അത് അതൊന്നും അള്ളാഹ് സ്നേഹമല്ല വേണ്ടി സ്നേഹിക്കുക അത് മനസ്സ് അനു വേണ്ടി മാത്രം ഒരു ലക്ഷ്യം നമ്മളെ വേണ്ട അല്ലെങ്കിൽ എനിക്കത് ആവശ്യമില്ല ഞാൻ അള്ളാഹുലേക്ക് എന്റെ വിഷയം ഉയർത്തുകയാണ് പരിത്യാഗിയായി ജീവിച്ചാൽ നിന്നെ ഇഷ്ടപ്പെടും ജനങ്ങളുടെ കയ്യിലുള്ളതിക്ക് വേണ്ട എന്ന് വിചാരിച്ചാൽ നമ്മളെ ഡിപ്പെൻഡന്റായി കഴിയുന്ന ആളുകൾ കാണും പ്രത്യേകിച്ച് നമ്മൾ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഗൾഫുകാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും കുറെ അധികം ടെമ്പററി സുഹൃത്തുക്കൾ പെട്ടെന്ന് വരും അവിടെ താൽക്കാലിക സുഹൃത്തുക്കൾ ദുനിയാ ജനങ്ങളുടെ അയാളുടെ കയ്യിൽ എന്തെങ്കിലും എന്ന് അത്തരക്കാരോട് മനസ്സുകൊണ്ട് വെറുപ്പായിരിക്കും നമ്മൾ ചോദിച്ചു കൊടുത്തു രണ്ടാമത് ചോദിച്ചു കൊടുത്തു മൂന്ന് നമുക്ക് നമ്മൾ പറഞ്ഞേക്കി എന്ന് പറയും അപ്പോ ഈ ഇതൊക്കെ ജനങ്ങളുടെ മാനസിക മാനസികാവസ്ഥ അങ്ങനെയാ തങ്ങൾ പറഞ്ഞു ഒരാളുടെ കൈ ഒന്നും വേണ്ട എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു നോക്കൂ ജനങ്ങൾ നിങ്ങളെ സ്നേഹിക്കും ദുനിയാ ജനങ്ങളൊരു പ്രതിഫലം വാങ്ങിക്കാനോ ഒരു ഉപകാരം ചെയ്യണമെന്നോ ഒരാൾ

നാളത്തെ വിചാരണയെ സംബന്ധിച്ച് പറഞ്ഞ് ആദ്യമായി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ നാളെ പരലോകത്തെ ആദ്യത്തെ നമ്മുടെ നിസ്കാരത്തെ സംബന്ധിച്ചുള്ള സംബന്ധിച്ചുള്ള വിഷയം ാണ് നിസ്കാരം ക്ലിയർ ആയിട്ടുണ്ടോ ഇല്ലയോ ആദ്യത്തെ ചോദ്യം അതാണ് നിസ്കാരം നിസ്കാരങ്ങൾ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് നിസ്കരിച്ചിട്ടുണ്ടോ ഇല്ലയോ ഊതോർത്ത് ശരിയായിട്ടുണ്ടായിരുന്നോ ഇല്ലയോ ട്ടുണ്ടായിരുന്നോ ഇല്ലയോ നിസ്കാരത്തിന്റെ ശത് കൃത്യമായി പാലിച്ചിട്ടുണ്ടോ ഇല്ലേ ഇതൊക്കെ നാളെ ചോദ്യമുണ്ട് ആദ്യത്തെ ചോദ്യം നിസ്കാരത്തെ സംബന്ധിച്ചാണ് എന്നാൽ പിന്നെ സംബന്ധിച്ചുള്ള വിചാരണ നിന്റെ ശരീരത്തിന് ഞാൻ ആരോഗ്യം തന്നില്ലായിരുന്നോ തണുത്ത വെള്ളം കുടിക്കാൻ ഞാൻ നിനക്ക് തന്നില്ലായിരുന്നോ എന്ന് അള്ളാഹു ചോദിക്കുന്നു ആദ്യത്തെ ശരീരത്തെ കുറിച്ചാണ് ശരീരത്തിന് ഞാൻ ആരോഗ്യം തന്നില്ലായിരുന്നോ കുടിക്കാൻ നല്ല തണുത്ത വെള്ളം ഞാൻ നൽകിയില്ലായിരുന്നോ നീ എന്ത് ശുക്കറാണ് എനിക്ക് ചെയ്തത് എന്ത് നന്ദിയാണ് നീ എനിക്ക് ചെയ്തത് നിന്റെ ശരീരം കൊണ്ട് നീ എന്ത് ചെയ്തു ചോദ്യമാണ് വെള്ളം കുടിച്ചു അള്ളാഹു ഞാൻ വിഷ്ണുണ്ട് റബ്ബെൻ്റെ റബ്ബെ നിന്റെ റസൂല് പറഞ്ഞ പോലെ ഞാൻ കുടിച്ചിട്ടുണ്ട് ഞാനത് ഒറ്റ മുക്കി കുടിച്ചിട്ടില്ല റബ്ബെ അൽപാൽ കുടിച്ചിട്ടുണ്ട് വലത് കൈ കൊണ്ട് കുടിച്ചിട്ടുണ്ടല്ലോ ഇതാണ് എന്റെ ഷുക്ർ ഷുക് ഇതൊന്നും ചെയ്തിട്ടില്ല നടന്ന് വെള്ളം കുടിക്കുന്നത് നടന്ന് ഭക്ഷണം കഴിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കാൻ നമ്മുടെ ഈ ഗൾഫ് ജീവിതത്തിലൊക്കെ വളരെ കൂടുതൽ ഓഫീസിലെ കാണാൻ വെള്ളം പിടിച്ച് വെള്ളം കുടിക്കുന്നത് നടന്ന് കുടിക്കുന്ന ശരീരത്തിനേക്കാൾ നമ്മുടെ ഡൈഫ്രം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ആ ആ ഒരു ഒരു ഭിത്തി അള്ളാഹു വെച്ചിട്ടുള്ളത് നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആ നമ്മുടെ കഴിഞ്ഞാൽ ആ വെള്ളം ഇറങ്ങുന്ന ഇറക്കം അത് ഫോഴ്സ് ബാലൻസ് ചെയ്യേണ്ടി വരും ചാട്ടം ഒന്ന് സ്ലോ ചെയ്യാം നമ്മൾ ഇരുന്ന് കുടിച്ചാൽ ശരീരത്തിന് വളരെ ആശ്വാസം സുന്നത്താണ് ആരോഗ്യത്തിന് നല്ലത് നമ്മുടെ ഡയഫ്രത്തിന് കേടും വരൂട നടന്നു കുടിക്കുന്ന പറയാനുണ്ടോ ചെയ്യാൻ പാടില്ലാത്ത വിഷയമാണ് ഒരാൾക്ക് ഇരിക്കാൻ സമയമില്ല സൗകര്യമില്ല അവർ നിക്കാനും വയ്യ നടക്കാനേ വേറെ ഒരു വകുപ്പുമില്ല അല്ലാത്ത വിഷയം നമുക്ക് ഇരുന്ന് കുടിക്കാനും ഇരുന്ന് തിന്നാനും കഴിയുന്ന വിഷയം ഇരുന്നിട്ട് ഒരു സാൻഡ്വിച്ച് വലത്തെ കയ്യിൽ ഇടത്തെ കയ്യില് പെർസി അസാന്റെ സാന്റ്വിച്ചോടെ വെച്ചിട്ട് വലത്തെ കൈ കൊണ്ടാവും കുടിക്കുന്നത് വലത്തെ കൈ കൊണ്ട് കഴിക്കുന്നത് വലത്തെ കൈ കൊണ്ട് ഉഹു രണ്ട് കൈ തന്നിട്ടില്ലേ ഹക്കും പാത്തിരും തന്ന പോലെ വലതു ഇടത് ഏതാ വേണ്ടത് വലത് ചൂസ് ചെയ്യാ കുടിക്കാനും കഴിക്കാനും ഭക്ഷിക്കാനൊക്കെ വലതു കൊണ്ടാ ചെയ്യേണ്ടത് ചിലപ്പോ ക്ഷീണിച്ചിട്ടുണ്ടാവും ശീലിച്ചു പോയിട്ടുണ്ടാവും ഒരു കൈ കൊണ്ട് കടിക്കുന്നു കുടിക്കുന്നു അങ്ങനെ ചെയ്യരുത് എന്തെയ്യാ വലതു കൊണ്ട് കുടിക്ക വലത് കൈ കൊണ്ട് കഴിക്കുക ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കുക അപ്പൊ സുഹൃത്തുക്കളെ പറ്റി സുഹൃത്തുക്കൾക്ക് ഓർമ്മിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാം ആരെങ്കിലും ഓർമ്മിപ്പിച്ചു തന്നാൽ എന്ത് ചെയ്യാ ഉപദേശം സ്വീകരിക്കുകയും ചെയ്യാം അള്ളാഹു തോഫിക്ക് ചെയ്യുമാറാകട്ടെ കാരണം നമ്മൾ കുടിക്കുന്ന സംബന്ധിച്ച് ചോദ്യമുണ്ട് തണുത്ത ശുദ്ധമായ വെള്ളം ഞാൻ നിനക്ക് തന്നില്ലയോ എന്ന് കുടിവെള്ളത്തെ കുറിച്ച് ചോദ്യമുണ്ട് ഒരു കാര്യം കൂടെ പറയട്ടെ നമ്മൾ ഏറ്റവും കൂടുതൽ ക്ലാസിന്റെ ഭാഗമല്ല എന്നാലും ഞാൻ പറയണം നമ്മൾക്കൊരു ഒരു അറിയുന്നൊരു വിഷയം പറഞ്ഞു കൊടുക്കണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ശുദ്ധവെള്ളം കുടിക്കണം പൊന്നു മിനിങ്ങളെ സഹോദരന്മാരെ സഹോദരിമാരെ കുട്ടികളും വലിയവരും ഒക്കെ ഒരു ദിവസം നമ്മൾ രണ്ട് ലിറ്ററെങ്കിലും സാധാ വെള്ളം കുടിക്കണം നമ്മൾ വെള്ളം കുടിക്കാതിരുന്നാൽ നമ്മുടെ ശരീരം ഉള്ള വെള്ളം പിടിച്ചു വെച്ചു അങ്ങനെ നമുക്ക് ബോഡി വെയിറ്റും പ്രശ്നങ്ങളും അസുഖങ്ങളൊക്കെ വരുന്നത് ഓരോരോ മണിക്കൂറിലും മിനിമം ഒരു ചെറിയ കപ്പെങ്കിലും വെള്ളം കുടിക്കാൻ പറ്റിയാൽ നമ്മൾ മൂത്ര ഒഴിച്ചു പോകുമ്പോൾ നമ്മുടെ കിഡ്നി ശുദ്ധിയാവാൻ ശരീരത്തിന്റെ കൊഴുപ്പുകൾ ഒഴിഞ്ഞു പോകും അസുഖം ഇല്ലാതെ ശുദ്ധ വെള്ളം ചായ കുറെ കുടിക്കുന്നുണ്ടോ ഒരു കാര്യമില്ല പച്ച വെള്ളം അത് തിളപ്പിച്ചിട്ടോ തിളപ്പിക്കാതെയോ തണുത്തതോ തണുക്കാത്തതോ സാധാ വെള്ളം ഉണ്ടല്ലോ അത് കുടിക്കുക ഒരു രണ്ട് എങ്കിലും കുടിക്കണം എന്നാ പറയാ നമ്മൾ ആരെ വെള്ളം കുടിക്കുന്നത് രാവിലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശുദ്ധമായ ചുടുവെള്ളം അല്ലെങ്കിൽ ശുദ്ധമായ വെള്ളം ബോഡി ടെമ്പറേച്ചർ റൂം ടെമ്പറേച്ചറിന്റെ ഉള്ള നല്ല തണുത്തത് നല്ല ചൂട് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുങ്ങളെ തീ തീറ്റിപ്പിച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് ഭയങ്കര ചൂടുള്ളത് കഴിക്കരുത് അല്ലാഹു പറഞ്ഞിട്ടില്ലല്ലോ ഏറ്റവും ആവശ്യം എഴുന്നേറ്റ് രാവിലെ ഒരു കോഫിയോ ഒരു ചായയോ കഴിക്കുന്നതിന്റെ മുമ്പ് ഒരു മിനിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് രണ്ട് ഗ്ലാസ് ശുദ്ധ വെള്ളം വയറൊന്ന് ക്ലീൻ ആവട്ടെ ഭക്ഷണം ചെല്ലാൻ പോടി പോവാണ് ആദ്യം അത് ക്ലീൻ ആവട്ടെ എന്നിട്ട് പിന്നെ വെള്ളം കുടിച്ചോളൂ ഓരോ മണിക്കൂറിലും മിനിമം ഒരു കപ്പെങ്കിലും വെള്ളം കുടിക്കണം നമ്മുടെ ശരീരം തന്ന വലിയ ഞാനത്തല്ലേ അത് നശിപ്പിച്ചു കളയരുത് ഈ കിഡ്നി ഫെയിലിയർ കിഡ്നി അടിച്ചു പോവുക കിഡ്നി കേടായി പോകാ പറഞ്ഞാൽ എന്താ വെള്ളം കുടിക്കാത്തത് കൊണ്ടല്ലേ കിഡ്നി ശുദ്ധിയാവണമെങ്കിൽ നമ്മുടെ മൂത്രം ശുദ്ധിയായി പോയാൽ ശരീരം ഫിൽറ്റർ ആവും ശരീരം ശുദ്ധിയാക്കാനുള്ള മിഷനറി അള്ളാഹു വെച്ചിട്ടുണ്ട് വെള്ളം കുടിക്കണം പച്ച വെള്ളം കൂട്ടുകാരോടും നാട്ടുകാരോടൊക്കെ പറയാം നമ്മൾ കുടിക്കുകയും ചെയ്യാം ശരീരം സൂക്ഷിക്കുന്നത് അള്ളാഹു ചെയ്യുന്ന ഒരു അമാനത്തിന് സൂക്ഷിക്കലാണ് അതിന് കൂലി കിട്ടും ആ രീതിയിൽ ചിന്തിച്ചാൽ ഇതിൽ കൂലി കിട്ടും മുണ്ടിരു മാത്രം പോകുമ്പോഴേക്കും കാലി വെച്ചിട്ട് ചൊല്ലി വരുമ്പോ എല്ലാം അപ്പോ പച്ച വെള്ളം കുടിക്കാൻ മറക്കരുത് നമ്മൾ ഏത് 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 സദസ്സോ എന്ത് മീറ്റിംഗ് ഉണ്ടെങ്കിലും വെറുതെ ആ രണ്ട് ജ്യൂസോ അതൊന്നും മനുഷ്യന്മാരുടെ നല്ല പച്ച വെള്ളം പ്ലെയിൻ വാട്ടർ അത് മതി നമ്മൾ കുടിച്ചിട്ട് ശരീരം കേട്ടെടുത്തത് വേറെ പച്ചവെള്ളം കുടിക്കും അത് നമ്മുടെ നാട്ടുകാരോടും പറയണം ഇവിടെയും എല്ലാവരും ശ്രദ്ധിക്കണം അതൊരു ഒരു വസീയത്തേട്ടങ്ങളോട് പറയണം നമ്മുടെ ശരീരം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹെൽത്തി ആവണം ആരോഗ്യം ഉണ്ടെങ്കിൽ അനുസ്കരിക്കാൻ പറ്റും ആരോഗ്യം നിലനിർത്താൻ